വിശാലിനിയുടെ പുതിയ എപ്പിസോഡിൽ രാജേശ്വരിയും സുസ്മിതയും ആധാരം കൈമാറുന്നതും ഹോട്ടലിലിരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതുമായ വീഡിയോ കമലനെടുത്ത് ശാലിനിക്ക് അയച്ചു കൊടുക്കുകയാണ്. അത് കണ്ട് ആകെ അമ്പരന്ന് നിൽക്കുന്നു ശാലിനി. തുടർന്ന് ശാലിനി ആ വീഡിയോ രാഘവൻ നായരെ കാണിച്ച് സത്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തുകയാണ്. അതേസമയം പുറത്ത് രാജേശ്വരിയെ കണ്ടിട്ട് വരുന്ന സുസ്മിതയോട് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ് ശാലിനി. നീയല്ലേ ആധാരം എടുത്തത് എന്ന് ചോദിക്കുമ്പോൾ ഞാനല്ല, വീണ്ടും നീ കള്ളക്കഥ ഉണ്ടാക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് സുസ്മിത. അന്നേരം ശാലിനി വീഡിയോ കാണിക്കുകയാണ് സുസ്മിതയ്ക്ക്. രാഘവൻ നായരുടെ മുൻപിൽ വെച്ച് തന്നെയാണ് ശാലിനി സുസ്മിതയോട് ഇതൊക്കെ ചോദിക്കുന്നത്. അന്നേരം സ്വയരക്ഷയ്ക്കായി സുസ്മിത രാഘവൻ നായരോട് പറയുകയാണ്, എന്നോടുള്ള ദേഷ്യം കൊണ്ട് ഇവൾ കെട്ടിച്ചമയ്ക്കുന്ന കള്ളക്കഥയാണ് ഇതൊക്കെ. ആകെ കലിതുള്ളി നിൽക്കുന്ന ശാലിനി കള്ളക്കഥ അല്ലേടി, ആണോടി ആണോടി എന്ന് പറഞ്ഞ് സുസ്മിതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നീ പറ, ആണോ ആണോ എന്ന് എന്ന് പറഞ്ഞ് സുസ്മിതയുടെ അടുത്തേക്ക് നീങ്ങുകയാണ് ശാലിനി. സുസ്മി ശാലിനിയുടെ ആ ഭാവമൊക്കെ കണ്ട് ആകെ ഞെട്ടി പുറകോട്ട് പുറകോട്ട് നീങ്ങുകയാണ് സുസ്മിത. ആകെ പരിഭ്രമിച്ച് സുസ്മിത നിൽക്കുമ്പോൾ ശാലിനി പറയുകയാണ്, തെളിവുണ്ടടി, ദൈവം സാക്ഷി പറഞ്ഞു. എത്ര ആസൂത്രിതമായിട്ട് കുറ്റം ചെയ്താലും ഒരു തെളിവ് ബാക്കി കിടക്കുമെന്ന് നീ കേട്ടിട്ടില്ലേ? അന്നേരം ആകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ് സുസ്മിത. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ് രാഘവൻ നായർ. ഇനി എന്താകും എന്നുള്ളതും സത്യഭാമ വരുമ്പോൾ ഈ തെളിവ് ശാലിനി കാണിച്ചാൽ വിശ്വസിക്കുമോ എന്നുള്ളതുമൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. Okay, thank.